ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായി തഴച്ച് വളരാനും ഒക്കെ ആയിട്ട് ഒരുപാട് ടിപ്സുകൾ നമ്മൾ ഇതിനകം ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ചിലർ പുറത്തുള്ള ആളുകളായിരിക്കും, എല്ലാ സാധനങ്ങളും കിട്ടത്തില്ല, ഹോസ്റ്റലിൽ താമസിക്കുന്ന ആളുകളുണ്ട്, കോളേജിൽ പഠിക്കുന്നവർ, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന എല്ലാ സാധനങ്ങളും ഓരോ ദിവസങ്ങളും വീട്ടിൽ നിൽക്കുന്ന ആളുകളെ പോലെ കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി വളരെ സിമ്പിളായിട്ടുള്ള ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇന്നത്തെ രീതിയിൽ പറയുന്നത്. മറ്റൊന്നുമില്ല, നിങ്ങൾക്കൊരു അല്പം ഉലുവ മാത്രം മതി. കുറച്ച് ഉലുവ മേടിച്ച് കയ്യിൽ വെച്ചിരുന്നാൽ മാത്രം മതി. മുടിയുടെ കാര്യം ഈ ഉലുവ നോക്കിക്കോളൂ. ഇത് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും വളരെ സിമ്പിളാണ്. രണ്ട് സ്പൂൺ ഉലുവ എടുക്കുക, കുറച്ച് വെള്ളത്തിൽ അത് കുതിരാനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കുതിർക്കാൻ വെക്കാം. ഇപ്പോൾ നിങ്ങൾ രാവിലെയാണ് തലയിൽ തേക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ തലേ ദിവസം വൈകുന്നേരം ഇത് കുതിർക്കാൻ വെക്കാം. അല്ല വൈകുന്നേരമാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ രാവിലെ ഇട്ടാലും മതിയാകും. ഉലുവ എന്തായാലും ഒരു എട്ട് പത്ത് മണിക്കൂർ കുതിരാനായിട്ടുള്ള സമയം കൊടുക്കണം. അങ്ങനെ കുതിർന്ന് കിട്ടിയ ഈ ഉലുവ കുതിർന്ന് കിട്ടിയ വെള്ളം, ഈ വെള്ളമാണ് നമ്മൾ തലമുടി വളരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. വേറെ ഒന്നും തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമില്ല. ഈ വെള്ളം മാത്രം മതി. ഇത് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് കൊടുത്ത് മസാജ് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ളത് തലമുടിയിലൂടെ തേച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഈ ഒരു കാര്യം. ഇത് നിങ്ങൾക്ക് കഴുകിക്കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ നമുക്ക് കഴുകിക്കളയണമെന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് തേച്ചിട്ട് കഴുകിക്കളയാവുന്നതാണ്. ഇത് തലയിൽ ഇരുന്ന് പറഞ്ഞിട്ട് ഇരുന്നു അല്ലെങ്കിൽ ഇരുന്ന് കഴുകി കളഞ്ഞില്ല എന്ന് കരുതി പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ വരാൻ പോകുന്നില്ല. അത്രയ്ക്ക് സിമ്പിളാണ് ഈ ഒരു ടിപ്പെന്ന് പറയുന്നത്. ഉലുവ നമ്മുടെ മുടി വളർച്ചയ്ക്ക്, തലയിലെ താരൻ പോകാൻ, നല്ല കട്ടിയുള്ള മുടി കിട്ടാൻ, ഇതിനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. ഉലുവ വെച്ചിട്ടുള്ള ഒരുപാട് ജെല്ല്, പാക്കുകൾ, എണ്ണ തയ്യാറാക്കുമ്പോഴെല്ലാം നമ്മൾ ഉലുവ തലമുടിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഭയങ്കര പവർഫുള്ളും സ്ട്രോങ്ങും ആയിട്ടുള്ളൊരു സാധനമാണ് ഈ ഉലുവ വെള്ളം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. ഒന്നോ ദിവസങ്ങളോ അല്ലെങ്കിൽ മൂന്ന് ദിവസം മാത്രമോ അങ്ങനെയൊന്നുമല്ല. നിങ്ങൾക്ക് ഡെയിലി വേണമെന്നുണ്ടെങ്കിൽ ഡെയിലി ഇത് യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് വേറെ വലിയ പ്രിപ്പറേഷൻ്റെയോ അല്ലെങ്കിൽ തലയിൽ മാസ്ക് ഇട്ടിരുന്ന് അത് കഴുകിക്കളയുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതൊക്കെയാണ് മറ്റ് ടിപ്പുകൾ പറയുമ്പോൾ ആൾക്കാർക്കുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇത് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ഒരല്പം വെള്ളം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് വേണ്ടുന്നത്. ഇപ്പോൾ നിങ്ങൾ ഹോസ്റ്റലിൽ താമസിക്കുന്നവരോ പുറത്തുള്ളവരോ എവിടെയുള്ളവരാണെങ്കിലും ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്യുന്നതിന് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കുറച്ച് ഉലുവ മാത്രം മേടിച്ച് കയ്യിൽ വെച്ചിരുന്നാൽ മാത്രം മതിയാകും. അത്രയ്ക്ക് സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മുടിക്ക് പ്രശ്നമുള്ള എല്ലാ ആളുകളും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് തരുന്ന ഒന്നാണിത്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.